എന്നാലും ആ ഒരു സംവിധായകൻ ചിലങ്കയെ മോളെ പോലല്ലേ കണ്ടത്?
എനിക്ക് അച്ഛൻ ദീതു മാത്രമേ ഉള്ളൂ, ഇനി അതേ ഉള്ളൂ.
ഒറ്റ തന്തേ എനിക്കുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും എന്റെ തന്തയാവേണ്ട ആവശ്യമില്ല.
മോളെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ
എനിക്ക് എന്നെ മോളെ പോലെ കാണാനും എന്നെ ഏറ്റവും നന്നായിട്ട് വളർത്താനും ഒരാൾ ഉണ്ട്. എനിക്കതിൻ്റെ ആവശ്യമേ തൽക്കാലമുള്ളൂ. ഞാനിത് പറയാനുള്ള റീസൺ വേറൊന്നുമല്ല, ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പുറത്തിറങ്ങി പറയുന്നത് അങ്ങനെയാണ്.
ഓക്കെ.
പല ലൊക്കേഷനുകളിലും പല പബ്ലിക് ഫങ്ഷനൊക്കെ പോകുമ്പോഴും ഞാൻ എൻ്റെ മോളെ പോലെയാണ് കണ്ടത്, എൻ്റെ മോളോട് ഞാനത് ചെയ്യുമോ? എനിക്കും അതേ ചോദിക്കാനുള്ളൂ. മോളെ പോലെ കണ്ട ഒരാളോട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ഇങ്ങനത്തെ അപ്രോച്ചുകൾ ഉണ്ടാവുമോ? ഇല്ലല്ലോ. എനിക്കും അത്രയും മാത്രമേ അതിനകത്ത് പറയാനുള്ളൂ.
ഈ വ്യക്തിയെ പറ്റി മോശമായിട്ട് ചാറ്റിങ്ങിലൂടാണെങ്കിൽ പോലും ചിലങ്കയോട് പറഞ്ഞ വ്യക്തികൾ ഇന്ന് കൂടെ വർക്ക് ചെയ്യുന്നുണ്ടോ?
എങ്ങനെ ഈ വ്യക്തിയുടെ കൂടെ?
യാ,
ആ ഉണ്ടല്ലോ.
അപ്പൊ അതിലൊന്നും വിഷമം തോന്നിയിട്ടില്ലേ?
ഇല്ല, എനിക്ക് അപ്പ കാണുന്നതിനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമില്ല.
ആ
അപ്പൊ പിന്നെ എനിക്കതിൽ പ്രത്യേകിച്ച് യാതൊരു വിഷമവും ഇല്ല. ഈ ഇൻസിഡന്റ് നടക്കുമ്പോൾ ഒതുക്കപ്പെടും, അല്ലെങ്കിൽ വർക്കിൻ്റെ ഒരിത്. പക്ഷെ എനിക്ക് ആ സമയത്തൊക്കെ ഒരുപാട് വർക്കുകൾ വന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അത്രയും നല്ല ആൾക്കാരുള്ളൊരു ഇൻഡസ്ട്രിയാണ് ഈ ഇൻഡസ്ട്രി.
തീർച്ചയായിട്ടും.
എൻ്റെ കൂടെ നിന്ന ആൾക്കാരുണ്ട്. എന്നെ വർക്കിന് എന്നോട് തന്നെ ഒരു ടീം വിളിച്ചിട്ട് പറഞ്ഞു, ആദ്യമേ ഞങ്ങൾ വിളിച്ചതല്ലേ ഞങ്ങളുടെ സീരിയലിലേക്ക്, വല്ല കാര്യം ഉണ്ടായിരുന്നു അവിടെ പോയി ജോയിൻ ചെയ്യണ്ടേ, ഇവിടെ ആയിരുന്നു ഈ കുഴപ്പം വല്ലതും വരും. കാരണം അത്രയും നല്ല ആൾക്കാരുണ്ട് ഇതിനകത്ത്.
പിന്നെ എന്തുകൊണ്ട് ഈ വ്യക്തിയെ പറ്റി മുൻനിരയിൽ നിൽക്കുന്ന അഭിനേതാക്കൾ തുറന്നു പറയാൻ ഭയപ്പെടുന്നു? നിലനിൽപ്പാണോ?
ഉറപ്പായിട്ടും നിലനിൽപ്പാ. അതിപ്പോൾ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല.
അതെ.
കാരണം എന്താന്ന് വെച്ചാൽ ജോലി ചെയ്യണ്ടേ അല്ലേ, അവർക്കും ജോലി ചെയ്യണം. ഇപ്പോൾ എനിക്കൊരു പ്രശ്നം വന്നു, അല്ലെ എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറി എന്ന് പറഞ്ഞ് അവരെന്തിനാണ് എൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പോഴും കൂടെ നിന്നിട്ടില്ലേ ചിലങ്കയെ? കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് സാരമില്ല ചിലങ്കയെ, ചങ്ക് പറിച്ച് ചിലങ്കയോട് ഞങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞവര് പിന്നെയൊന്ന് കുത്തി ചരിത്രമില്ലേ ചിലങ്കയെ? അതില്ലെന്ന് പറയല്ലേ?
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്, 100% ഉണ്ട്.
ആ,
പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയല്ല. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്ത് ഭക്ഷണം വാങ്ങിച്ച് കൂടിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അപ്പുറത്തെ മുറിയിൽ പോയി എന്നെക്കുറിച്ച് നെഗറ്റീവ് വിളിച്ചു പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ കൂടെ.
നേരിട്ട് കേട്ടിട്ടുണ്ടോ?
കൂടുള്ള ഞാൻ ഡയറക്റ്റ് അത് കേട്ടിട്ടില്ല, പക്ഷേ ഈ വ്യക്തിയുടെ കൂടുള്ള ഏറ്റവും അടുത്തുള്ള ആള് എൻ്റെ അടുത്തത് പറഞ്ഞിട്ടുണ്ട്.